നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബീരാഞ്ചിറയിൽ നിന്നും ആലത്തിയൂരിലേക്ക് പ്രതിഷേധ നൈറ്റ് മാർച്ച് നടത്തി. ഒരു വർഷത്തോളമായി ജലജീവൻ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പൊളിച്ചിട്ട് നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും പരിസരവാസികളും പൊടിപടലങ്ങളും കാരണം പൊറുതിമുട്ടി കഴിയുകയാണ്. കൂടാതെ റോഡിൽ കുണ്ടും കുഴിയുമായ കാരണം നിരവധി വാഹനാപകടങ്ങളും നാല് മരണങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. അണ്ണശ്ശേരി, ആലത്തിയൂർ, ബീരാഞ്ചിറ, ചെറിയ പരപ്പൂർ വരെയുള്ള റോഡ് പുനർനിർമ്മാണം നടത്തി ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ച് വർഷം വന്ന് കഴിഞ്ഞില്ലേ? വർഷം വന്ന് നാട്ടുകാരും വിദ്യാർത്ഥികളും ദുരിതം.
പദ്ധതിക്ക് വേണ്ടി ഒരു
ജൽജീവൻ പദ്ധതി പേരു പറഞ്ഞ്, ജൽജീവൻ പദ്ധതി പേരു പറഞ്ഞ്
വെട്ടിപ്പൊളിച്ച്
റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ച് വർഷം വന്ന് കഴിഞ്ഞില്ലേ? വർഷം
മാർച്ച് ആലത്തിയൂരിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ചെമ്മല അഷ്റഫിന്റെ അധ്യക്ഷതയിൽ ഡിസിസി മെമ്പർമാരായ സുഭാഷ് പയനാട്, വി പി കുഞ്ഞാലിക്കുട്ടി, മണ്ഡലം നേതാക്കളായ മാനു ആനപ്പടി, വി റഹീം മാസ്റ്റർ, ആഷിഖ് പട്ടണംപടി, അസീസ് കല്ലേരി, യാസിർ എം, അമീൻ കെ, ഷാജി പാണാട്ട്, വൈശാഖ് തൃപ്രങ്ങോട്, ജാൻസ് തൃപ്രങ്ങോട് തുടങ്ങിയവർ സംസാരിച്ചു. A V Manoj, S P Abu, Muneer Perunthallur, Dulkifili P K, Hamza, Rishad, Afsal K P, E T Manikandan, Sunil P V, Jameel Alathiyur, Sojith P S, Shabeer Puzhikkunnu തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. TVN news, Alathiyur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.